Hi friends, welcome to Coco Lemon. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കുഞ്ഞുങ്ങളുടെ Brain Development കൂട്ടാനായിട്ടുള്ള 10 ഫൺ ആൻഡ് എൻഗേജിങ് ആക്ടിവിറ്റീസാണ്. നിങ്ങൾ ഈ ആക്ടിവിറ്റീസ് ഫോളോ ചെയ്താൽ ഉറപ്പായും നിങ്ങളുടെ കുഞ്ഞുങ്ങളിലും മാറ്റങ്ങൾ കണ്ടുവരുന്നതാണ്. കാരണം ഞാനിതെൻ്റെ മകനെ കൊണ്ട് ചെയ്യിപ്പിക്കാറുള്ള ആക്ടിവിറ്റീസാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നന്ദന. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please do subscribe. Activity number 1, tummy time. Tummy ടൈമിൻ്റെ benefits എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി നിങ്ങൾക്കറിയില്ല എന്നാണെങ്കിൽ ഞാൻ ആ വീഡിയോ ഷോർട്ട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടമ്മി ടൈം കൊടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ കഴുത്തിലെയും പുറകിലെയും പേശികളെ ശക്തിപ്പെടുത്തുന്നു. മാത്രമല്ല കുഞ്ഞുങ്ങളുടെ Brain Development കൂട്ടാനും ടമ്മി ടൈം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Activity number 2, sensory play. അതായത് നിങ്ങളുടെ കുഞ്ഞിന് വ്യത്യസ്ത ടെക്സ്ചറുകൾ, സ്മെല്ലുകൾ, സൗണ്ടുകളുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കൊടുക്കുക. അതായത് എക്സാമ്പിളായിട്ട് ജെല്ലി പോലുള്ള കളിപ്പാട്ടങ്ങൾ, സോഫ്റ്റ് കളിപ്പാട്ടങ്ങൾ, കട്ടിയുള്ള കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മുത്തുകളൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു വീക്ഷണത്തിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതുങ്ങൾ വായിടാനും അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത സ്മെല്ലുകളുള്ള കളിപ്പാട്ടങ്ങൾ, സൗണ്ടുകളുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കൊടുക്കാൻ നേരത്ത് അവരുടെ തലച്ചോറിൻ്റെ വികാസത്തെ ഇത് സഹായിക്കുന്നതാണ്. Activity number 3, music and movement. പാട്ടുകൾ പാടുന്നതും അതുപോലെ തന്നെ ആ പാട്ടിൻ്റെ താളത്തിൽ കുഞ്ഞിൻ്റെ ശരീരം ചലിപ്പിക്കുന്നതും അവരുടെ ഓഡിറ്ററി ആൻഡ് മോട്ടോർ സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. Activity number 4, reading. നിങ്ങളുടെ കുഞ്ഞിന് കഥ ബുക്കും പാട്ട് ബുക്കുകളൊക്കെ വായിച്ചു കൊടുക്കുക. ഇത് അവരുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും അവർക്ക് പുതിയ പുതിയ വാക്കുകൾ ലഭിക്കുവാനും നിങ്ങളും അവരും തമ്മിലുള്ള ബോണ്ട് വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. Activity number 5, mirror play. അതായത് കുഞ്ഞിന് സ്വന്തം മുഖം കാണുവാനായിട്ടും കളിക്കുവാനുമായിട്ടൊക്കെ ഒരു കണ്ണാടി കൊടുക്കാവുന്നതാണ്. കണ്ണാടികൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ മേൽനോട്ടത്തിൽ മാത്രം കൊടുക്കുക. ഇങ്ങനെ കണ്ണാടികൾ കൊടുക്കുന്നത് കൊണ്ട് കുഞ്ഞിന് ഒരു സെൽഫ് അവയർനെസ് വരുവാനും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കൊഗ്നേറ്റീവ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും സഹായിക്കുന്നു. Activity number 6, finger puppets. അതായത് കുഞ്ഞിന് ഫിംഗർ പപ്പറ്റ്സ് കൊടുക്കുന്നത് കൊണ്ട് കുഞ്ഞിൻ്റെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഇമാജിനേഷൻ കൂട്ടാനും സഹായിക്കുന്നു. അതായത് കുഞ്ഞിൻ്റെ ഭാവന വികസിപ്പിക്കാനും സഹായിക്കുന്നു. Activity number 7, stacking cups. അതായത് കപ്പുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ച് കളിക്കാനായിട്ട് അവരെ പഠിപ്പിക്കുക. ഇങ്ങനെ കപ്പുകൾ അടുക്കി വയ്ക്കുന്നത് കൊണ്ട് കുഞ്ഞിൻ്റെ പ്രോബ്ലം സോൾവിങ് സ്കിൽസും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കൈ കണ്ണ് തമ്മിലുള്ള ഏകോപനം കൂട്ടുവാനും സഹായിക്കുന്നു. അതായത് eye hand coordination.
Activity number 8, bubble play. അതായത് ഇങ്ങനെ കുഞ്ഞു കുമിളകളൊക്കെ വരുന്ന കളിപ്പാട്ടങ്ങൾ കൊണ്ട് കുഞ്ഞിനെ കളിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ കളിക്കുമ്പോൾ കുഞ്ഞ് കുമിളകൾ വീശുന്നതിനനുസരിച്ച് നോക്കുവാനും അതുപോലെ തന്നെ ഓരോ കുമിളകളെ ഫോളോ ചെയ്ത് നോക്കുവാനും പഠിക്കുന്നതായിരിക്കും. ഇതുകൊണ്ട് കുഞ്ഞിൻ്റെ വിഷ്വൽ ട്രാക്കിംഗ് പവറും ഹാൻഡ് ഐ കോർഡിനേഷൻ, അതായത് നേരത്തെ പറഞ്ഞ കണ്ണ് കൈ തമ്മിലുള്ള ഏകോപനം കൂട്ടുവാനും സഹായിക്കുന്നതായിരിക്കും. Activity number 9, nature walk. അതായത് കുഞ്ഞുങ്ങളെ പുറത്ത് നടത്താനായിട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോകാൻ നേരത്ത് കുഞ്ഞുങ്ങൾ പുതിയ പുതിയ സാധനങ്ങൾ കാണുകയും പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കാണുകയും ചെയ്യുന്നു. ഇങ്ങനെ പുറത്ത് നടത്താൻ കൊണ്ടുപോകുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ സെൻസ് സ്റ്റിമുലേറ്റ് ചെയ്യാനും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കൂട്ടാനായിട്ടും സഹായിക്കുന്നു. Activity number 10, play dough. അതായത് കുഞ്ഞുങ്ങൾക്ക് ക്ലേ ഒക്കെ പോലുള്ള കളിപ്പാട്ടങ്ങൾ നൽകുക. ഇത് കുഞ്ഞുങ്ങളുടെ മോട്ടോർ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ക്രിയേറ്റിവിറ്റി കൂട്ടാനും സഹായിക്കുന്നു. ഇനിയും ഇതുപോലുള്ള പാരൻറ്റിങ് ടിപ്സിനായി കോക്കോ ലെമൺ ഫോളോ ചെയ്യാൻ മറക്കരുത്.